പോലെ അന്ന് അന്നൊരു അഞ്ചര ആറ് മണിയാകുമ്പോഴേക്കും ഞാൻ പണി കഴിഞ്ഞൊരു വീട്ടിലെത്തി മോൻ മോണ്ട അവിടെ എന്നെ കണ്ടോ മോൻ ചോദിച്ചാൽ അച്ഛാ എനിക്കൊരു അഞ്ഞൂറ് ഉറുപ്പ്യ വരുമോ ഞാൻ വേഗം എടുത്ത് കൊടുക്കുകയും ചെയ്ത് അപ്പൊ തന്നെ അവൻ വീട്ടിൽ നിന്ന് പുറത്തും പോയി ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും അവൻ വന്നിട്ട് പറഞ്ഞ് അച്ഛ എനിക്കൊരു അഞ്ഞൂറ് റുപ്പ്യൂണിം വേണം ഞാൻ ചോദിച്ചാൽ എന്തിനടുത്ത് ഇത്രയും പൈസ ഒരു അത്യാവശ്യം കാര്യണ്ടച്ഛാ ഞാൻ അനാവശ്യമായിട്ടൊരു ഉറുപ്പ ചിലവാക്കില്ല എന്ന അച്ഛനെ അറിയില്ലേന്ന് ശരിയാണ് അങ്ങനെ ഞാൻ ഒരു ഉറപ്പ ചിലവാക്കാത്ത കുട്ടിയാ ഞാൻ വേഗം എടുത്തിട്ട് അഞ്ഞൂറ് ഉറുപ്പിനും കൊടുത്തു അപ്പൊ തന്നെ അവൻ പോവുകയും ചെയ്തു രാത്രി ഒരു പതിനൊന്ന് പതിനൊന്നര ആയിട്ടും അവനെ കാണുന്നില്ല എനിക്കാണെങ്കിൽ പുലർച്ചെ നാലു മണിക്ക് എണീക്കും വേണം ഞാൻ വേഗം കിടന്ന് ഉറങ്ങി പിറ്റേ ദിവസം രാവിലെ അവളുടെ അലർച്ച കേട്ടിട്ടാണ് ഞാൻ ഓടിച്ചെല്ലണത് അപ്പൊ കണ്ട കാഴ്ച എന്റെ മോ അങ്ങനെ തുള്ളിന്ന് നേരമ്പ അതേക്കെ വന്നിട്ട് ഇങ്ങനെ മലർന്ന് കിടക്കുക വിളിച്ചിട്ട് അനക്കല്ല ഒരച്ഛനും അമ്മയ്ക്കും കണ്ട സഹിക്കാത്തൊരു കാഴ്ച ഇടൂ ഞാൻ വേഗം വാരി എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചു ഡോക്ടർ പറഞ്ഞ് സ്കാൻ ചെയ്യണോ സ്കാൻ ചെയ്ത റിപ്പോർട്ട് കണ്ട ഡോക്ടർ പറയണം അവൻ മാരകമായിട്ടുള്ള എന്തോ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട് നമ്മളൊക്കെ ഓരോ ജില്ലകളിൽ ഇങ്ങനെ ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത് അവിടെയല്ലേ നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലെങ്കിൽ അത് അവരുടെ മക്കൾക്കല്ലേ നമ്മുടെ മക്കളൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യില്ല വെറുതെയാണ് ആർക്കും എപ്പോഴാ എന്താ എങ്ങനെയാ ഒന്നും പറയാൻ പറ്റില്ല ആ രീതിയിലാണ് കാലം പോണത് സ്വന്തമായിട്ട് അനുഭവിക്കുമ്പോഴാടോ നമുക്ക് അതിന്റെ വിഷമം മനസ്സിലാവുക